ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗത്തിലെ ഒരു ശ്ലോകം നമുക്കൊന്ന് വിചാരം ചെയ്യാം. ഇഷ്ടാൻ ഭോഗാൻ ഹി ദേവോ ദേവാ ദാസ്യന്തേ യജ്ഞഭാവിതാ തീർദത്താന പ്രദായേഭ്യോ യോ ഭുങ്ക്തേസ്തേന ഏവ സാ. ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് സംവദിക്കുന്ന നേരത്ത്, അർജുനന്റെ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുന്ന നേരത്താണ് ഈ ഒരു കാര്യം പറയുന്നത്. അതായത് ദേവതകൾക്ക് പ്രിയമുള്ള ഇഷ്ടമുള്ള യജ്ഞങ്ങളിൽ ചെയ്യുന്നതിന്റെ ഫലമായി ദേവീദേവന്മാർ തൃപ്തിപ്പെടുകയും അവർ ഭക്തന് വേണ്ടത് എന്താണോ അത് കനിഞ്ഞു നൽകുകയും ചെയ്യുമെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും നമുക്കറിയാം, വിശ്വാസങ്ങൾ ഏത് തന്നെയാണെങ്കിലും നമ്മൾ ആ വിശ്വാസ രീതി, ഓരോ മതത്തിനും ഓരോ വിശ്വാസ രീതിയാണ്. ആ രീതിയിൽ ഈശ്വരനെ ഉപാസിച്ച് തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോവുകയാണ്. അതിന്റെ ഫലമായിട്ട് നമുക്ക് നന്മകൾ ഉണ്ടാകും, സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായി ഉണ്ടായി വരും, ഇല്ലേ? ഇതേ ഒരു പ്രമാണം പോലെ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ അവർ ആ ഒരു ഖുർആൻ പറയുന്നത് എന്താ വെച്ചാല്, ഓരോരുത്തർക്കും ഓരോ ആരാധന രീതി കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ആരാണ് ആ വഴിക്ക് പോകുന്ന, അവർക്ക് അതാത് രീതിയിൽ പോകുന്നവരാരാണ് ഭക്തൻ എന്ന് ഞാൻ നോക്കുകയാണ് എന്ന് പറയുന്ന രീതിയിലൊരു പ്രമാണമാണത്. ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത്, ഏത് സമ്പ്രദായമാകട്ടെ ഏത് മതമാകട്ടെ, ഈശ്വരപ്രീതിയെ കുറിച്ച് പറയണം. ഈശ്വരപ്രീതിക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ അതിന്റെ റിസൾട്ട് നമുക്ക് പോസിറ്റീവായി ലഭിക്കും. അതല്ല, തനിക്കെല്ലാം ഉണ്ടായിട്ടും ആരാണോ ഇത് ദേവതകൾക്ക് സമർപ്പിക്കാത്തത് അവരെ കള്ളന്മാരാണ് എന്ന് പറയണേ. തേന ഏവസ എന്ന അവസാന ഭാഗം കൊണ്ട് ഭഗവാൻ പറഞ്ഞു വെക്കുന്നവരൊക്കെ കള്ളന്മാരാണ് എന്ന് പറയാം. നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ പ്രത്യുപകാരം ചെയ്യുന്ന ആൾ ആഗ്രഹിക്കേണ്ട എന്നേ ഉള്ളൂ. എന്നാൽ തിരിച്ച് അദ്ദേഹത്തിനൊരു ഉപകാരം ചെയ്യേണ്ട സന്ദർഭത്തിൽ അത് തിരിച്ചു ചെയ്യുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു പ്രത്യേകതയാകണം. കാരണം നമ്മൾ മനുഷ്യരാണെന്ന് പറയുന്നില്ലേ.
ആ മനുഷ്യരുടെ പ്രത്യേകത എന്തായിരിക്കണം? നന്മയെ തിരിച്ചറിഞ്ഞ് ആ നന്മ നമ്മൾ തിരിച്ചു ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ദേവതാ ഉപാസന എന്ന പേരിൽ പലപ്പോഴും നമ്മൾ നമ്മളുടെ മതവിശ്വാസങ്ങൾ അനുസരിച്ച് നമസ്കരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, വഴിപാടുകൾ സമർപ്പിക്കുന്നുണ്ട്, തീർത്ഥാടനങ്ങൾ നടത്തുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിൽ മാത്രം ഒതുങ്ങുന്നതാണോ ദേവത അല്ലെങ്കിൽ ദൈവം എന്ന സങ്കല്പം? അങ്ങനെ കാണാൻ സനാതനികൾക്കാകില്ല. കാരണം ദൈവം കസേരയ്ക്കിരിക്കുന്ന ഒരു സങ്കല്പമായിട്ടല്ല സനാതനധർമ്മം പറയുന്നത്. എന്താണോ പരമമായ സത്യം അത് തന്നെയാണത്. ഒരു മൺപാത്ര നിർമ്മാതാവ് മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നത് മണ്ണ് ചളി കൊണ്ടാണ്, കളിമണ്ണ് കൊണ്ടാണ്. അവിടെ ഇരിക്കുന്ന എല്ലാ പാത്രങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത് കളിമണ്ണ് കൊണ്ടാണ്. കാരണം അതിനുള്ള എന്താണത് ഉണ്ടാക്കാനുള്ള വസ്തു കളിമണ്ണാണ്. സ്വർണ്ണാഭരണങ്ങൾ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് സ്വർണം കൊണ്ടാണ്. അപ്പൊ അവിടെ എന്താണ് ഉണ്ടായിരുന്നത്? സ്വർണമാണ്. അത് പറഞ്ഞ പോലെ ഈ കാണായതെല്ലാം നമ്മളും നിങ്ങളും ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് എന്തോ അതൊക്കെ ഉണ്ടാക്കാൻ ഇവിടെ ഉണ്ടായിരുന്ന എന്താണ്? ആ ഉള്ളത് ഒന്ന് മാത്രമായിരുന്നു. അതാണ് ആ പരമാത്മാവായിരിക്കുന്ന പരമേശ്വര തത്വം. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഈ കാണായത്. ഇവിടെയുള്ള പുല്ലും പുൽക്കൊടിയും ഉറുമ്പും ആനയും സിംഹവും മത്സ്യവും തുടങ്ങി പുഷ്പങ്ങളും കായ്കളും ഓരോന്നും നമ്മൾ മനുഷ്യരെല്ലാം അതിൽ നിന്നുണ്ടായതാണ്. അത് തന്നെയാണ് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ എന്ന ശാന്തിമന്ത്രം പറയുന്നത് പോലെ പൂർണ്ണതയിൽ നിന്നാണ് ഈ പൂർണ്ണത ഉണ്ടായിരിക്കുന്നത്. എന്നിട്ടും ആ പൂർണ്ണത പൂർണ്ണമായി അവശേഷിക്കുന്നു. അതുകൊണ്ടാണ് ആ പൂർണ്ണതയെ നമ്മൾ ഈശ്വരൻ നാശമില്ലാത്തത് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ കേവലം ആരാധനാലയങ്ങളിൽ ആരാധനാമൂർത്തികളായി നമ്മൾ സങ്കല്പിച്ച് നിർത്തി അല്ലെങ്കിൽ സ്ഥാപിച്ച് നിർത്തിയിരിക്കുന്ന അതിനെ മാത്രം ആരാധിക്കുന്നത് ആണോ ഇവിടെ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്? ഒരിക്കലുമല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരീയമായ വചനങ്ങൾ കേവലമായിരിക്കില്ല, ഗുരുക്കന്മാരുടെ വചനങ്ങൾ കേവലമായിരിക്കില്ല, അതിന് അർത്ഥവ്യാപ്തി വലുതായിരിക്കാം. നാം മനസ്സിലാക്കുന്നിടത്താണ് പലപ്പോഴും പോരായ്മ വരുന്നത്. ഇവിടെ ഇപ്പൊ സാധാരണഗതിയിൽ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു പ്രാർത്ഥനകളുണ്ട്. നമ്മൾ പഠിക്കുന്ന ദൈവീയ ഗ്രന്ഥങ്ങളൊക്കെ നമ്മളോട് പറയും, നമ്മൾ പിതൃക്കളെ തൃപ്തിപ്പെടുത്തണം, അതുപോലെ തന്നെ ദേവതകളെ തൃപ്തിപ്പെടുത്തണം, മലക്കുകളെ എന്നൊക്കെ പറയുന്ന മാലാഖകളെ എന്ന് പറയുന്ന വിശ്വാസങ്ങൾ ഇവിടെ ഉണ്ട്, അവരെ തൃപ്തിപ്പെടുത്തണം. പിന്നെ കൂടാതെ ദേവതകളെ, പരമേശ്വരനെ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ സന്ധ്യാവന്ദനമൊക്കെ ചെയ്യുന്ന നേരത്ത് നമ്മൾ ദേവാൻ തർപ്പയാമി, ദേവഗണാൻ തർപ്പയാമി, ഋഷീൻ തർപ്പയാമി, ഋഷിഗണാൻ തർപ്പയാമി, പിതൃൻ തർപ്പയാമി, പിതൃഗണാൻ തർപ്പയാമി എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം നമ്മൾ ഊക്കും, തർപ്പണം ചെയ്യും. ഓരോരുത്തരും ശ്രീപാദുകാം പൂജയാമി തർപ്പയാമി എന്ന് കൊണ്ട് തർപ്പണം ചെയ്യുന്ന ആളുകളുണ്ട്. ഇപ്പൊ മലബാര വന്യമായിരിക്കുന്ന മലബാര സമ്പ്രദായങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടെ എൻ്റെ അച്ഛ, പൊന്നച്ഛ, മുത്തച്ഛ, അച്ചച്ചന്മാരെ എന്ന് പറഞ്ഞിട്ട്, എൻ്റെ കരിനീലി അമ്മേ എന്ന് പറഞ്ഞിട്ട്, എൻ്റെ കുട്ടി ചാത്തന്മാരെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വെള്ളം കൊടുക്കുക, അതിന് തൊടുകർമ്മം എന്ന് പറയും. അപ്പൊ നിത്യേന ഇത് ചെയ്യുന്നുണ്ട്. അച്ഛനും പൂർവികർക്കും അമ്മയ്ക്കും പൂർവികർക്കും ദേവതകൾക്കും ഇഷ്ടമൂർത്തിക്കൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ, പരമായ സത്യത്തിനൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ, ഈ വെള്ളം കൊടുക്കുമ്പോൾ അത് നിത്യേന ചെയ്യുന്നു. എന്നാൽ എന്തിനാണിത് ചെയ്യാൻ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞു? നമ്മളെ ഈ കൊടുക്കുന്ന വെള്ളം കുടിച്ചിട്ട് വേണോ ഈ ദൈവങ്ങൾക്ക്? ഒരിക്കലും വേണ്ട. നമ്മളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം അതിനെല്ലാം സൂക്ഷ്മമായി, ഇതിനെല്ലാം സൂക്ഷ്മമായിരിക്കുന്ന ആ ശക്തികൾക്ക്, പ്രപഞ്ച ശക്തികൾക്ക് അതെല്ലാം സ്വീകരിക്കാൻ നമ്മുടെ സഹായം ആവശ്യമില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്? നമ്മെ നിത്യേന ഓർമ്മപ്പെടുത്തുക. എന്താണ്? പിതൃക്കൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, ഗുരുക്കന്മാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, ദേവതകൾക്ക് വേണ്ടത് ചെയ്യണം. സർവോപരി പരമാത്മാവ് നമ്മളെ എന്ന ബോധ്യത്തിന്, ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം എന്നുള്ളത്. ഈ കാണായതെല്ലാം നമ്മൾ തന്നെയാണ് എന്ന ബോധ്യം നമ്മൾ ഉണ്ടാകണം എന്ന ഒരു തിരിച്ചറിവ് എന്നെന്ന്. കാരണം നമ്മൾ മനുഷ്യരാ, മറന്നു പോകില്ലേ? മറവി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ സന്തോഷമായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്നലകളിൽ മരിച്ച ആളുകളെ കുറിച്ച്, അല്ലെങ്കിൽ മറ്റുണ്ടായ നമുക്ക് തിക്താനുഭവങ്ങളെ കുറിച്ചൊക്കെ ഓർത്തോർത്ത് നമുക്ക് എന്നും ദുഃഖിക്കാനും ദേഷ്യപ്പെടാനൊക്കെ നേരം ഉണ്ടാവും. പക്ഷെ അതല്ല, അതിന്റെ അപ്പുറം നമുക്ക് പോകാൻ പറ്റുന്ന മറവിയുള്ളത് കൊണ്ടാണ്. എന്നാൽ ആ മറവി ഇത്തരം പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഉണ്ടാകരുതേ എന്നുള്ളത് ആചാര്യന്മാർക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് നിത്യേന ഓർമ്മപ്പെടുത്തുകയാണ്. 2 സന്ധ്യ, 3 സന്ധ്യ, 5 സന്ധ്യ എന്നൊക്കെ പറഞ്ഞിട്ട് 5 നേരത്തെ പ്രാർത്ഥനയും 3 നേരത്തെ പ്രാർത്ഥനയും 2 നേരത്തെ പ്രാർത്ഥനയും എന്തായാലും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് നിരന്തരം ഇത്തരത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന്. അപ്പൊ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട എന്താ? കേവലമായിരിക്കരുത്, അതിന്റെ അപ്പുറം അതിന്റെ ചിന്തയിലേക്ക് പോകണം. ഇവിടെയാണ് ദേവതകൾ എന്ന് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ച് പഞ്ചഭൂതങ്ങളും പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ദൈവിക പദ്ധതികളുമാണ്. അപ്പൊ അതിൽ ഈ ദൈവങ്ങൾ എന്ന് പറഞ്ഞ വാർത്തെടുത്തതല്ല, മറിച്ച് പ്രകൃതി ശക്തികളെ തന്നെയാണ്. പ്രകൃതി ശക്തികൾ എന്ന് പറയുമ്പോൾ നമുക്ക് വെള്ളമായും തീയായും വായുവായും ഒക്കെ നമ്മളെ മുന്നിൽ നിൽക്കുന്ന ഈ ആകാശം അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ഭൂമി, ഇതിനെയൊക്കെ പരിരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമ്മളിലാണ്. പക്ഷെ നമ്മളെങ്ങനെ ദേവപൂജ ചെയ്യും? പക്ഷെ നമ്മളൊരു ക്ഷേത്രത്തിലേക്കോ പള്ളിയിലേക്കോ ചർച്ചിലേക്കോ ഒക്കെ നടന്നു പോകുന്ന സമയത്ത് അവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കുപ്പി ഒരു കവറോ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് കളയില്ല. കളയാന്ന് പറഞ്ഞാൽ അപ്പുറത്തേക്ക് ഇടാൻ പറ്റില്ല, അത് സംസ്കരിക്കണം നമ്മൾ, നമുക്ക് സാധ്യമല്ല. നമ്മുടെ തൊട്ടുള്ള ജലാശയങ്ങൾ മുഴുവൻ മലിനമായി കൊണ്ടിരിക്കുകയാണ്. അതവിടെ ചീഞ്ഞ് നാറിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകും, നമ്മളെ ബാധിക്കില്ല, നമ്മളെ കിണറിലെ വെള്ളം കുഴപ്പമില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് അന്തരീക്ഷം മലിനമാക്കുന്ന ഫാക്ടറികളെ കൊണ്ടും അല്ലെങ്കിൽ വാഹനങ്ങളെ കൊണ്ടൊക്കെ നിറഞ്ഞ് ആവശ്യമൊക്കെ വേണം. പക്ഷെ അതിനപ്പുറം നമ്മൾ ഈ രീതിയിൽ പോകുമ്പോൾ വലിയ വലിയ അന്തരീക്ഷ മലിനീകരണങ്ങൾ സംഭവിക്കുന്നു. നമ്മൾ അതിനെ തിരിഞ്ഞു നോക്കുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. വായുദേവൻ എന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല.
ഇനി ആകാശം എന്ന് പറഞ്ഞാൽ ആകാശത്തെ നമ്മൾ മാനസികമായിട്ട് തന്നെ, മാനസികമായിട്ട് മനസ്സ് നന്നായി കഴിഞ്ഞാൽ മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ എന്നാണ്. മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം മനസ്സാണ്. ആ മനസ്സിനെ മലീമസമാക്കുന്ന വിചാരങ്ങളും ചിന്തകളും നമ്മളിലേക്ക് കടന്നു വരുന്നത് ചുറ്റുപാടും അങ്ങനത്തെ വിഷയങ്ങൾ നടക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ചുറ്റുപാടുള്ള വിഷയങ്ങൾ നല്ലതായി വരണമെങ്കിൽ എന്ത് വേണം? നമ്മൾ കൂട്ടായി നന്മയെ പ്രവർത്തിക്കുകയും നന്മയെ പ്രചരിപ്പിക്കുകയും വേണം. ദൈവീകമായി നന്മയെ പ്രചരിപ്പിക്കണം. ദൈവീകത എന്നൊരു യുക്തി വേണ്ട, ശാസ്ത്രീയത വേണ്ട എന്നല്ല. നന്മ മാത്രം ഒരു നമ്മൾ പുറത്ത് പ്രചരിപ്പിക്കപ്പെടണം, അതിനുവേണ്ടിയുള്ള പ്രവർത്തിക്കണം. അപ്പോഴാണ് എന്താണ് നന്മ മാത്രം ഉണ്ടാവുകയും നമ്മുടെ മനസ്സ് സന്തോഷമായിരിക്കുകയും ചെയ്യും. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. നമ്മളെ ലഹരിക്ക് അടിമപ്പെടുത്തി നമ്മളുടെ പുതിയ തലമുറയെ ആ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളിലേക്കും മറ്റും പോകുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന, മനുഷ്യൻ മനുഷ്യനിൽ ഒരു തരത്തിലും സ്നേഹം കാണാതെ പോകുന്ന, അങ്ങനെ രാഷ്ട്രീയത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും സ്വന്തം സ്വന്തം ചിന്തകളുടെ പേരിൽ പരസ്പരം പോരടിക്കുമ്പോൾ ഇതിനൊരു മാറ്റം ഉണ്ടാകണ്ടേ? ആ മാറ്റം ഉണ്ടാകണമെങ്കിൽ എന്താണ് നമ്മൾ നന്മയെ നമ്മൾ പ്രചരിപ്പിക്കണം. അപ്പോഴാണ് മനസ്സിന് നന്മയുണ്ടാകുന്നത്. ആ മനസ്സിന്റെ നന്മയാണ് ഇവിടെ ആകാശതത്വമായിട്ട്. അപ്പൊ അങ്ങനെ എങ്ങനെ നോക്കിയാലും നമ്മുടെ ഭൂമി ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ. പക്ഷെ എന്താണ്, അനാവശ്യമായി നമ്മൾ ഭൂമിയെ ചൂഷണം ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ട് എന്താ ഉണ്ടാകുന്നത്? അതിന്റെ ഫലമായിട്ട് പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കും. അപ്പൊ ഇതൊക്കെ ആരാണ് ഇല്ലാണ്ട, ഇതാ എങ്ങനെയാണ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുക? അവിടെയാണ് ഭഗവാൻ പറഞ്ഞ ഈ ഗീതാവചനത്തിന്റെ പ്രസക്തിയുള്ളത്. ഇഷ്ടാൻ ഭോഗാൻ ഹിതോ ദേ ഹീവോ ദേവ ദാസ്യന്തേ യജ്ഞഭാവിത എന്നൊക്കെ നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കേണ്ടത്. ഈ ദേവതകളെ നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ശുശ്രൂഷിക്കണം എന്ന് പറയുമ്പോൾ, സേവിക്കണം എന്ന് പറയുമ്പോൾ, ഇതിനെ പരിരക്ഷിക്കുക അല്ലെങ്കിൽ സേവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഞ്ചഭൂതാത്മകമായ ഈ പ്രപഞ്ചത്തെ നമ്മൾ അതേവിധം നിലനിർത്താൻ ആവശ്യമായിട്ട് അത് മലീമസപ്പെടാതിരിക്കാനെങ്കിൽ നമ്മളൊക്കെ പരിശ്രമിക്കാം. അല്ലാണ്ട് അതിന് വിഭവങ്ങൾ എടുക്കണ്ടെന്നല്ല, എടുത്തിട്ടേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിനോടൊക്കെ ഒരു കൂറ് പുലർത്തണം. ഇല്ലെങ്കിലോ നമ്മൾ കള്ളന്മാരാണ്. കള്ളന്മാരെന്തായാലും ശിക്ഷിക്കപ്പെടും, ഒരു സംശയമില്ലല്ലോ. അപ്പൊ നമ്മളും ശിക്ഷിക്കപ്പെടും. അത് പ്രകൃതി ദുരന്തങ്ങളിലൂടെയായിരിക്കും. അതുകൊണ്ട് ഭഗവത്ഗീതയെ നമ്മൾ പഠിക്കുമ്പോൾ അർത്ഥവ്യാപ്തിയെ അറിഞ്ഞു പഠിക്കുക. കേവലം ഒതുങ്ങാതിരിക്കുക. ഈശ്വരാരാധന എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ മതത്തിലേക്കും മതവിശ്വാസങ്ങളിലേക്കും ചുരുങ്ങാതെ മനുഷ്യത്വത്തിലേക്കും മാനവികതയിലേക്കും നമ്മൾ കടന്നു പോകും. ആ കടന്നു പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരും ദൈവീകത വന്നു ചേരും. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ദൈവമായി മാറണമെന്നാണ് നമ്മുടെ സനാതന ധർമ്മം നമ്മളോട് പറയുന്നത്. ആ ബോധ്യമാണ് അഹം ബ്രഹ്മാസ്മി എന്നുള്ളത്, ശിവോഹം എന്ന്. ദൈവം സ്നേഹമാകുന്നു എന്നാ ബൈബിള് പറയും. അപ്പൊ നമ്മൾ സ്നേഹമാകുക, വിശ്വപ്രണയത്തെ നമ്മൾ ലോകം മുഴുവൻ വ്യാപിപ്പിക്കുക. അങ്ങനത്തെ ഒരു വിശ്വഗുരുവാവുകയാണ് ഭാരതം വേണ്ടത്. ഭാരതം അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് വീണ്ടും പറയുന്നു, ശ്രീമദ് ഭഗവത്ഗീതയുടെ അർത്ഥവ്യാപ്തിയെ മനസ്സിലായിക്കൊണ്ട് ഭഗവത്ഗീതയെ പഠിക്കുക, പഠിപ്പിക്കുക. കേവലം വിശ്വാസപരമായിട്ടല്ല, ഈ വരുന്ന തലമുറയ്ക്ക് ഉപകാരപ്രദമാകും വിധം, ലോകത്തിന് നന്മയുണ്ടാകുന്ന വിധം, ഒരു മതഗ്രന്ഥം എന്നതിനപ്പുറം ഒരു മാനവിക ഗ്രന്ഥം എന്നതിന്റെ ആ തലത്തിലേക്ക് കൊണ്ടുപോയി ഭാരതീയമായിരിക്കുന്ന ഈ ഗ്രന്ഥ പാരമ്പര്യങ്ങളെ, ഈ ആത്മീയ പാരമ്പര്യങ്ങളെ കൃത്യമായി തന്നെ നമ്മളൊരു മോട്ടിവേഷന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ടോ ഒക്കെ പുതിയ തലമുറയെ ലഹരിക്ക് അടിമപ്പെടാതെ, ദുർമാർഗത്തിലേക്ക് സഞ്ചരിക്കാതെ, ആത്മീയതയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഈ ഭൗതികതയെ ധാർമ്മികമായി ഭൗതികത അനുഭവിക്കത്തക്ക രീതിയിൽ അവരെ ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി, അവരെ കെട്ടുറപ്പോട് നിലനിർത്തുന്നതിന് വേണ്ടി നല്ല നല്ല തലമുറ ഈ രാജ്യത്തിനും ഈ ലോകത്തിനും ശക്തി പകരുന്ന വിധത്തിൽ അങ്ങനത്തെ ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഈ ഭഗവത്ഗീതയെ നമ്മൾ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്ന് മാത്രമാണ് നമ്മൾ പറയുന്ന. ഏവരെയും ആദ്യമുത്തൻ ചാത്തപ്പനും ചണ്ടാള മുത്തപ്പനും മൂലസ്ഥാനും കരുനീലി അമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷത്ത് നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. അഹം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.